കേരള ഹൈക്കോടതിയിൽ നിന്ന് സ്ത്രീകൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ചരിത്രപരമായിട്ടുള്ള വിധി വന്നിട്ടുണ്ട്. ആ വിധിയെക്കുറിച്ചാണ് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. ഇന്ത്യയിൽ പുരുഷന്മാർക്ക് അനുകൂലമായിട്ടും സ്ത്രീകൾക്ക് അനുകൂലമായിട്ടും അല്ലെങ്കിൽ പുരുഷ വിരുദ്ധതയോ സ്ത്രീ വിരുദ്ധതയോ ഒക്കെയുള്ള നിയമങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിലനിൽക്കുന്നത് ചിലതൊക്കെ ആൾക്കാർ ചൂണ്ടിക്കാണിക്കുമ്പോൾ കോടതികൾ റദ്ദാക്കുന്നുണ്ട്. ഞാൻ എക്സാമ്പിൾ പറയാന്നുണ്ടെങ്കിൽ കാശ്മീരിൽ ആർട്ടിക്കിൾ 35 എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. 2019-ൽ റദ്ദാക്കി. അതെന്തായിരുന്നു വെച്ചാൽ കാശ്മീരിൽ ഒരു പുരുഷൻ അന്യ സംസ്ഥാനത്ത് ഒരു സ്ത്രീയെ കല്യാണം കഴിച്ചാൽ അവൾക്ക്, ആ സ്ത്രീക്ക് കാശ്മീരിലെ പിന്നെ റെസിഡന്റ് സ്റ്റാറ്റസ് കിട്ടുമായിരുന്നു. അതേസമയത്ത് കാശ്മീരിലെ ഒരു സ്ത്രീ ഇപ്പൊ കേരളത്തിലെ ഒരു പുരുഷനെ കല്യാണം കഴിച്ചാൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്തെ ഒരു പുരുഷനെ കല്യാണം കഴിച്ചാൽ അയാൾക്ക്, ആ പുരുഷന് അവിടെ റെസിഡന്റ് സ്റ്റാറ്റസ് കിട്ടൂലായിരുന്നു. എന്തായാലും അതൊരു വയലേഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷനാണ്. കാര്യം ഇന്ത്യയുടെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ 14 പറയുന്നത് എല്ലാവർക്കും തുല്യതയാണ്. അപ്പൊ തുല്യത അവിടെ വയലേറ്റ് ചെയ്യുന്നുണ്ട്, സ്ത്രീക്കും പുരുഷനുള്ള തുല്യത അവിടെ വയലേറ്റ് ചെയ്യുന്നുണ്ട്. ആർട്ടിക്കിൾ 15 പറയുന്നത് സെക്സിന്റെ പേരിൽ, ലിംഗത്തിന്റെ പേരിൽ വിവേചനം പാടില്ല, അതും അവിടെ വയലേറ്റ് ചെയ്യുന്നുണ്ട്. എന്തായാലും ആർട്ടിക്കിൾ 35 റദ്ദാക്കപ്പെട്ടു 2019-ൽ, അത് അവിടെ കാശ്മീരിൽ ഇല്ല ഇപ്പം. പിന്നെ section 397 of Indian Penal Code എന്നൊരു സംഭവം ഉണ്ടായിരുന്നു. Section 497 of Indian Penal Code, അതിൽ പറയുന്ന വെച്ചാൽ ഒരു ഭർത്താവുള്ള ഒരു പരസ്ത്രീയെ ഒരു പുരുഷൻ അയാളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ സ്ത്രീക്ക് ശിക്ഷയൊന്നുമില്ല, പുരുഷന് മാത്രം ശിക്ഷ. അതും കോടതി section 497 of Indian Penal കോഡും പിന്നീട് റദ്ദാക്കിയായിരുന്നു. ഇപ്പം പുതുതായിട്ട് വന്ന ഭാരതീയ ന്യായ സംഹിതയിൽ ആ പ്രൊവിഷൻ വീണ്ടും ഇടം പിടിച്ചിട്ടുണ്ട്. ആരെങ്കിലും കോടതി പോയാൽ അത് റദ്ദാക്കപ്പെടും, ഉറപ്പാണ്. കാര്യം ഈ ആർട്ടിക്കിൾ 14 എഗെയിൻസ്റ്റ് ആണത്. അതുപോലൊരു സംഭവമായിരുന്നു ഹിന്ദു പിന്തുടർച്ച അവകാശ നിയമം. അത് ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ 2005-ൽ കേന്ദ്ര ഗവൺമെന്റ് അത് പരിഹരിച്ച് ആ ഹിന്ദു പിന്തുടർച്ചാവകാശ നിയമപ്രകാരം തറവാട്ട് സ്വത്തിൽ സ്ത്രീക്കും തുല്യ അവകാശം കൊടുക്കുന്നുണ്ട്. പക്ഷേ കേരളത്തിലെ കൂട്ടുകുടുംബ വ്യവസ്ഥ റദ്ദാക്കിയ 1975-ലെ നിയമത്തിൽ പക്ഷേ പറയുന്നുണ്ട്, സ്വത്ത് ഭാഗം വെച്ചിട്ടില്ലാത്ത സ്വത്ത്, തറവാട്ട് സ്വത്തിൽ അവിടെ താമസിക്കുന്നവർക്കേ അവകാശമുള്ളൂ. അവിടെ താമസിക്കുന്നവർ പറഞ്ഞാൽ സ്ത്രീ എന്തായാലും കല്യാണം കഴിച്ച് പോകും തറവാട്ടിൽ നിന്ന്. അപ്പൊ പിന്നെ അവിടെ താമസിക്കുന്നവളല്ല സ്ത്രീ, അതുകൊണ്ട് അവൾക്ക് സ്വത്തിൽ അവകാശപ്പെടാൻ പറ്റാത്തൊരു വ്യവസ്ഥ കേരളത്തിലെ നിയമത്തിലുള്ള ഉണ്ടായിരുന്നു. പക്ഷെ അതാണ് ഇപ്പം ഹൈക്കോടതി റദ്ദാക്കിയേക്കുന്നത്. ഒരേ നിയമം കേന്ദ്രത്തിനെയും കേരളം എന്നല്ല ഏതൊരു സംസ്ഥാനത്തിന്റെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സംസ്ഥാന നിയമത്തിനെക്കാളും കേന്ദ്ര നിയമത്തിനാണ് പ്രാധാന്യം എന്ന് പറഞ്ഞുകൊണ്ട് സ്വത്തിൽ ഇപ്പൊ സ്ത്രീക്കും അവകാശപ്പെടാൻ, കല്യാണം കഴിച്ച പോരാണെങ്കിലും ആരാണെങ്കിലും പിതൃസ്വത്തിൽ പൂർവിക സ്വത്തിൽ ആർക്കും അവകാശപ്പെടാമെന്നാണ് ഹൈക്കോടതിയുടെ വിധി വന്നേക്കുന്ന. സ്ത്രീക്കും പുരുഷനും തുല്യത ഉറപ്പാക്കി വരുന്ന ഒരു ചരിത്രപരമായിട്ടുള്ള വിധിയാണ്. ഇത്തരത്തിലുള്ള നിയമങ്ങൾ ഇനിയും പലതും ചിലപ്പോൾ ഒരുപക്ഷെ കണ്ടേക്കാം. ആരെങ്കിലുമൊക്കെ കണ്ടെത്തി കോടതിയുടെ മുന്നിൽ എത്തിക്കുമ്പോഴാണ് ഇതൊക്കെ റദ്ദാക്കപ്പെടുന്നത്.